ഹൈന്ദവാചാരങ്ങളെ വെല്ലുവിളിക്കുന്ന കമ്മി കൊങ്ങി സുഡാപ്പികളുടെ സ്ഥിരം കലാപരിപാടിക്ക് തൃശൂർ പൂരത്തിനും ഇത്തവണ സാക്ഷിയാകേണ്ടി വന്നു. കുടമാറ്റത്തിൽ രാംലല്ലയടക്കം നിറഞ്ഞു നിന്നപ്പോൾ വിറളി പൂണ്ട ചിലർ പോലീസിനെ ഉപയോഗിച്ച് പൂരം നിർത്തിവെപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഒരു തരത്തിലും പൂരം മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത സാഹചര്യം വന്നതോടെ ചരിത്രത്തിലാദ്യമായി അലങ്കാരപ്പന്തലിലെ ലൈറ്റുകളണച്ച് തിരുവമ്പാടി ദേവസ്വത്തിന് പൂരം നിർത്തിവെക്കേണ്ടി വന്നു. പുലർച്ചെ മൂന്നരയ്ക്ക് നിശ്ചയിച്ച വെടിക്കെട്ടും മുടക്കേണ്ടി വന്നു. മഠത്തിൽ വരവ് പാതി വഴിയിൽ നിർത്തിവെക്കാൻ നിർബന്ധിതരായി. പഞ്ചവാദ്യക്കാർ വടക്കുന്നാഥ ക്ഷേത്രനടയ്ക്ക് മുന്നിൽ വെച്ച് പിരിഞ്ഞുപോയി. ആനകളും പൂരപ്രേമികളും മടങ്ങി. ഇതിനായി അണിയറയിൽ കരുക്കൾ നീക്കിയ ഭരണനേതൃത്വവും കോൺഗ്രസും ഒന്നും അറിഞ്ഞില്ലെന്ന ഭാവം നടിച്ച് നിശബ്ദത പാലിച്ചു. ഹൈന്ദവ ആചാരങ്ങളെ എന്നും വെല്ലുവിളിച്ചാണല്ലോ ഇവർക്ക് ശീലം. ഒടുവിൽ തൃശൂർ നെഞ്ചേറ്റിക്കഴിഞ്ഞ സുരേഷ് ഗോപിയുടെ ഇടപെടലാണ് പൂരം പുനരാരംഭിക്കാൻ വഴിയൊരുക്കിയത്. ചികിത്സയിലായിരുന്ന സുരേഷ് ഗോപി ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലും അവഗണിച്ച് പുലർച്ചെയോടെ ആംബുലൻസിൽ സ്ഥലത്തെത്തി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകൾക്കൊടുവിൽ ചിലരുടെ തിട്ടൂരത്തിന് വഴങ്ങാതെ പൂരം പുനരാരംഭിക്കാൻ ധാരണയായി. തൃശൂർ പൂരം എന്നത് ഓരോ തൃശൂരുകാരനും വൈകാരികമാണെന്ന് ഒരു ഭക്തൻ കൂടിയായ അദ്ദേഹത്തിനറിയാം. പൂരത്തെ തകർക്കാൻ തക്കം പാർത്തിരിക്കുന്നവരുടെ മുന്നിലേക്കായിരുന്നു ജനമനസ്സറിയുന്ന ജനകീയന്റെ രംഗപ്രവേശം. ഓരോ പൂരപ്രേമിയുടെയും ആശീർവാദം ഇന്ന് സുരേഷ് ഗോപിക്കുണ്ട്. വിശ്വാസികളുടെ ശബ്ദമാകുന്ന, സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുന്ന സുരേഷ് ഗോപിയെ പോലുള്ളവർ എന്തുകൊണ്ട് തൃശൂരിനെ പ്രതിനിധീകരിക്കണമെന്നതിന്റെ ഉത്തരമാണ് ഇന്നലെ തൃശൂരിൽ നടന്ന സംഭവം.